കോഴിക്കോടേക്കാണ്. പി കെ ഫിറോസിനെതിരായുള്ള ആരോപണങ്ങളുമായി കെ ടി ജലീൽ വീണ്ടും സജീവമായതിനു പിന്നിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാനുള്ള ആലോചന. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇനി ഉണ്ടാകില്ല എന്ന് നേരത്തെ ജലീൽ പ്രഖ്യാപിച്ചിരുന്നു. തവനൂർ സീറ്റിൽ സി പി എം വീണ്ടും പരിഗണിച്ചേക്കില്ലെന്ന ആശങ്കയുള്ള സാഹചര്യത്തിൽ കൂടിയാണ് സമൂഹ മാധ്യമങ്ങൾ അകത്തും പുറത്തും ജലീൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഷാജഹാൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, രാഷ്ട്രീയ മോഹങ്ങൾ ജലീലിനുണ്ടായിരിക്കും. പക്ഷേ ജലീൽ ഫിറോസിനെതിരെ പറഞ്ഞ കാര്യങ്ങളും ഫിറോസ് ജലീലിനെതിരെ പറഞ്ഞ കാര്യങ്ങളും പൊതുജന സമക്ഷം വളരെ ഗൗരവത്തോടെ നിൽക്കുകയാണ്. ഇവർ തമ്മിലൊരു മത്സരം ജലീൽ പ്രതീക്ഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ ജലീൽ താൻ പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ് എന്ന് മാത്രമല്ല താനിപ്പോൾ ഒരു വിരമിക്കൽ മൂഡിലാണ് എന്ന് പ്രഖ്യാപിക്കുകയും ആ സി പി എമ്മുമായി ചേർന്ന് നിൽക്കുകയെങ്കിലും പൊതുപരിപാടികളും മറ്റും വരില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ അൻവറുമായിട്ടുള്ള സൗഹൃദവും പിന്നീട് ഇടച്ചിലും അതിന് വലിയ രീതിയിൽ ഒക്കെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഏറെക്കുറെ മണ്ഡലത്തിൽ നിർജ്ജീവമായിരുന്നു ജലീൽ എന്ന് പറയാം. ഫേസ്ബുക്കിൽ ചില നേട്ടങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം പോസ്റ്റുകൾ ഇടുന്നുണ്ടായിരുന്നെങ്കിലും ജലീൽ അത്ര കണ്ട സജീവമായിരുന്നില്ല പൊതുയിടത്തിലെന്നാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ ജലീൽ വീണ്ടും സജീവമായതിനു പിന്നിൽ ഇങ്ങനെ ഒരു ആലോചനയാണ് എന്നാണ് പറയുന്നത്. അതായത് ജലീലിന് വീണ്ടും മത്സരിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ വീണ്ടും ലീഗ് അണികളെ പ്രകോപിപ്പിക്കുക അല്ലെങ്കിൽ ലീഗിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് സി പി എം അണികളെ ഒന്നുകൂടി ഉത്തേജിപ്പിച്ചുകൊണ്ട് തനിക്ക് ഒരു വീണ്ടും ഒരു ജനകീയത ഉണ്ടാക്കുക തുടങ്ങിയ ശ്രമങ്ങളുടെ ഭാഗമാണ് എന്ന് പറയപ്പെടുന്നു. ഏതായാലും ജലീലും ഫിറോസും പരസ്പരം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് ഫിറോസിന്റെ ഈ വിദേശ ബന്ധം, അവിടെ ബിസിനസ് ഉണ്ട്, അതിനുമായി ബന്ധപ്പെട്ട് ലീഗ് നേതാക്കൾ പ്രത്യേകിച്ച് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് മുനവർ അലി തങ്ങളെ അടക്കം അവിടെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുള്ള വീഡിയോകളാണ് ജലീൽ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നിയമവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജിലൻസിന് പരിഗണിക്കാവുന്ന തരത്തിലുള്ള വിഷയങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു എൻ ആർ ഐ സ്റ്റാറ്റസ് ഇല്ലാത്ത ഒരാൾ വിദേശത്ത് നിന്ന് പണം അങ്ങോട്ടോ ഇങ്ങോട്ടോ കടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇൻകം ടാക്സിന്റെ സ്വാഭാവികമായിട്ടുള്ള പരിധികൾക്ക് വിധേയമാകണം. അങ്ങനെ ഇൻകം ടാക്സിൽ ഇതിനെ പരിശോധിക്കാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ജലീൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മുമ്പാകെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പരിശോധിക്കും. അതിലുപരിയായി ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട റിവേഴ്സ് ഹവാല അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് ഇ ഡി ആണ്. അതിലേക്ക് ഇ ഡി പോകുമോ, ജലീൽ ആ നേരത്തിലേക്ക് പോകുമോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ഏതായാലും മറിച്ചുന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത് ഈ മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി എടുത്തുള്ള ഭൂമിയാണ്. അത് അന്ന് തന്നെ നമ്മളും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം അന്ന് ഈ തുച്ഛമായ വിലയുണ്ടായിരുന്ന ഭൂമി ഒരു ഇടനിലക്കാർ വഴി വാങ്ങുകയും ആ ഇടനിലക്കാർ പിന്നീട് വലിയ തുകയ്ക്ക് സർക്കാരിന് വിൽക്കുകയും ചെയ്യുകയായിരുന്നു. അക്കാലത്ത് നടന്നിട്ടുള്ള ഈ ട്രാൻസാക്ഷനെ കുറിച്ച് പിന്നീട് അന്വേഷിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അതൊന്നും തന്നെ അന്വേഷണം നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ സർക്കാർ ഭൂമി ഈ ഭൂമി ചട്ടങ്ങൾക്ക് വിധേയമല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളും പൊതുസമൂഹത്തിലുണ്ട്. ഏതായാലും ഈ പോര് ചൂടുപിടിക്കുകയാണ്. ഇന്നലെ എം വി ജയരാജൻ അടക്കമുള്ള നേതാക്കൾ കൂടി ജലീൽ ഉന്നയിച്ച വിഷയം ഏറ്റെടുത്തോടുകൂടി കുറെ കൂടി മുഖ്യധാരയിലേക്ക് വിഷയം വരികയാണ് ഈ പരസ്പരമുള്ള തർക്കം.